ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിന്റെ അടുത്തുള്ള നല്ലൊരു അടിപൊളി കടയിലാണ് കേട്ടോ. ഈ ഒരു കടയിൽ മാഷാ അല്ലാ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ എന്താണ് നമ്മുടെ കിടുക്കാച്ചി കിണ്ണാങ്കാച്ചി പെട്ടി. ഇത് നമ്മുടെ സൗദിയിൽ നിന്ന് നമ്മൾ ഇടങ്ങേറായാണ്ടല്ലോ എല്ലാവരും പെട്ടി വലിച്ച് ഒന്നിനും ആവശ്യമില്ല. നമ്മൾ കോഴിക്കോട് കരിപ്പൂർ കണ്ട് ഇറങ്ങിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ എത്ര വേണമെങ്കിലും റെഡിയാണ് കേട്ടോ. ഖത്തർ, ദുബായ്, എവിടുന്നാണോ നിങ്ങൾ വരുന്നത്, എവിടുന്ന് വരുന്നവർക്കായാലും കണ്ടില്ല, അടിപൊളി പെട്ടികളാണ്. കൊച്ചിയിൽ, തിരുവനന്തപുരത്ത്, കേരളത്തിൽ എവിടെ ഏത് എയർപോർട്ടിലാണ് നിങ്ങൾ ഇറങ്ങുന്നത്, ആ എയർപോർട്ടിൽ നിങ്ങൾക്ക് ഇത് റെഡിയാക്കി തരും കേട്ടോ. നിങ്ങൾക്ക് ഈ നമ്പറും കാര്യങ്ങളും കൊടുത്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ മതി. വരുന്ന അന്നൊക്കെ ഇത് റെഡിയാക്കി വരും വെക്കും. ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുക്കും. നിങ്ങൾക്ക് ഇത് കാണണമെന്നുണ്ടെങ്കിൽ ആ ഫോൺ നമ്പർക്ക് വീഡിയോ കോൾ ചെയ്താൽ അവർ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് കാണിച്ചു തരും കേട്ടോ. ഫുള്ള് ഇതാ ഈ ഒരു കടയിൽ നിന്ന് കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ, നല്ല ക്വാളിറ്റി ഇല്ല, നല്ല പാകത്തെ റേറ്റിനാണ് കേട്ടോ അവരിവിടെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇനി ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന ഒരു ആവശ്യമില്ല, എല്ലാം ഒറിജിനൽ സാധനങ്ങളാണ് കേട്ടോ. തിരുവനന്തപുരം എയർപോർട്ടിന്റെ അടുത്തുണ്ട് ഇവരെ കട, അതേപോലെ തന്നെ കൊച്ചി എയർപോർട്ടിന്റെ അടുത്തുണ്ട്. ഇനി കണ്ണൂർ ഒരു കുറച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആവുകയും ചെയ്യും. അപ്പോൾ ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് നമ്മളെ കരിപ്പൂർ എയർപോർട്ടിന്റെ അടുത്തുള്ള കടയിലാണ് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ. അടിപൊളി ട്രോളുകളുണ്ട് കേട്ടോ, ചെറുതും വലുതും ഉണ്ട്. ഇപ്പം മിഠായി കൊടുക്കൽ ഇങ്ങനത്തേലൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റി നല്ല പാകത്തെ റേറ്റിൽ അടിപൊളി സാധനമുണ്ട്. മാത്രമല്ല ഈ കാണുന്നതൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് വലുത് വേണമെങ്കിൽ വലുത്, ചെറുത് വേണമെങ്കിൽ ചെറുത്, എന്താണ് നിങ്ങളെ ആവശ്യം അതിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബ്രാൻഡ് കോപ്പി ആയിട്ടും ബ്രാൻഡുള്ള നല്ല അടിപൊളി എല്ലാ സ്പ്രേകളും ഈ ഒരു കടയിൽ കിട്ടും കേട്ടോ. മാത്രമല്ല സോപ്പുകൾ, മിഠായികൾ, എന്തൊക്കെ ആവശ്യമുണ്ട് നമ്മളെ കുട്ടികൾക്ക് വേണ്ട മുടിമട, മാല, എല്ലാ ഐറ്റംസും, ടോൾസുകളല്ലേ ഇത് ഫുള്ള് ഇതാട്ടോ. ഇതൊക്കെ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അതേപോലത്തെ സാധനങ്ങളാണ് കേട്ടോ. അതേപോലെ ഏതാണെങ്കിലും കുട്ടികൾക്ക് ആവശ്യമുള്ള കാറുകൾ, എല്ലാ ഐറ്റംസുകളും കേട്ടോ ഈ ഒരു കടയിൽ നിന്ന് കിട്ടും. ഇത് ഫുള്ളതാണ് JCB. ഇത് ഫുള്ള് ഒരാൾ ഓർഡർ ചെയ്തതാട്ടോ. ഇത് നമുക്ക് ഇതേപോലത്തെ ഒരു പെട്ടിയാക്കാനുണ്ട്. മാഷാ അല്ലാ, എത്ര എത്ര സാധനങ്ങൾ കണ്ടില്ലേ. ഇതൊക്കെ ഇനി നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ എന്തൊക്കെ ഉള്ളത് കാണിച്ചു തരാം. കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി പാവാടകൾ, അതേപോലെ എന്ത് ഐറ്റംസ് ആണോ നിങ്ങൾക്ക് വേണ്ടി എല്ലാം നല്ല ഗൾഫത്തെ നല്ല സാധനങ്ങളാണ് കേട്ടോ. നല്ല തുണികളാണ്, ഒരു രക്ഷയില്ല മക്കളെ. നല്ല മോഡൽ പാവാടകളാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പം, വീതി, നീളമൊക്കെ ഉള്ള പാവാടകളാണ്. എല്ലാ ഇതിലുള്ള ഫുള്ള് ഗൾഫത്തെ സാധനങ്ങളാണ്. അടിപൊളി കുനാഫുകളുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഇതാ ഇവിടുന്ന് കിട്ടും മക്കളെ. ഒരിക്കലും നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല. പാകത്തെ റേറ്റിന് ഒറിജിനൽ സാധനങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്നത് ഫുള്ളാണ്. ഇതൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും അല്ലേ.
അപ്പൊ മക്കളെ, നമ്മുടെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന നിഡോന്റെ അടിപൊളി പാൽപ്പൊടി ഇവിടെ കിട്ടും. അതേപോലെ ആങ്കർ എന്ന് പറയുന്ന അതേപോലെ തന്നെ ഇതിന്റെ ഇതൊക്കെ ഒരു പാകത്തെ റേറ്റിൽ ഒറിജിനൽ ഗൾഫ് സാധനങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. മാത്രമല്ല നമ്മുടെ ടാങ്ക് പൊടി നമ്മളൊക്കെ ഇത് ഗൾഫിൽ നിന്ന് ഒരുപാട് കൊണ്ടുവരില്ലേ, അപ്പൊ അതൊക്കെ നമ്മുടെ ഈ ഒരു കടയിൽ കിട്ടും കേട്ടോ. അപ്പൊ മക്കളെ, നമ്മുടെ സൗദിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കോളുണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റ് ഇറങ്ങിയത് അക്ബർ ഖാന്റെ കടയിലാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സാധനം, ഒരു രക്ഷയില്ല. എല്ലാവരും വാങ്ങിക്കോളി, കുടിച്ചോളി. ബാക്കിൽ കാണുന്ന എല്ലാ ചോക്ലേറ്റുകളും ഒറിജിനലാണ് കേട്ടോ. നിങ്ങൾക്ക് ദുബായിന്റെ വേണമെങ്കിൽ അത്, ഏത് രാജ്യത്തിന്റെത് വേണമെങ്കിലും എല്ലാ ഐറ്റംസ് ചോക്ലേറ്റുകളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. മാത്രമല്ല സോപ്പുകൾ, പിന്നെ എന്താ അതേപോലത്തെ ചോക്ലേറ്റുകളുണ്ട് കേട്ടോ. ലൂസായിട്ടും കിട്ടും, ഫുള്ളായിട്ടും കിട്ടും. നല്ല അടിപൊളി ചോക്ലേറ്റുകളാണ്. ഒരിക്കലും നിങ്ങൾ ഗൾഫ് നിന്ന് ഇടങ്ങാറായിക്കൊണ്ടൊരു ഒരു ആവശ്യമല്ല. ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നമ്മുടെ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിന്റെ അടുത്ത് ആണ് കേട്ടോ ഈ ഒരു കട ഉള്ളത്. നല്ല ഏത് ഐറ്റംസുകളാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം ഇത് കാണിച്ചു കൊടുത്താൽ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അത് അവിടെ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. ശരിയാക്കണം പറഞ്ഞു തരുമ്പോൾ കൺഫ്യൂഷൻ ആകും. അപ്പോൾ നമ്മുടെ ഈ ഒരു കടയിൽ നല്ല അടിപൊളി നട്ട്സ് ഐറ്റംസുകൾ, നല്ല മസാല ഇട്ടതുണ്ട്, അതേപോലെ ചോക്ലേറ്റുകൾ, അതേപോലെ തന്നെ കാരക്കകൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഈ ഒരു നമ്മളെ പോലത്തെ ഓരോരുത്തർ ഓർഡർ ചെയ്ത ഓരോ പെട്ടികളാണ് കേട്ടോ. ഏത് രാജ്യം, കേരളത്തിൽ എവിടെ ഏത് എയർപോർട്ടിൽ നിങ്ങൾ വന്നിറങ്ങിയാലും ഇതേപോലത്തെ പെട്ടിയോ വലിയ പെട്ടി ചെറിയ പെട്ടി ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. മാത്രമല്ല പാൽപ്പൊടികൾ, ടാങ്കുകൾ, എല്ലാ ഐറ്റംസുകളും ഈ കാണുന്ന മൊത്തം ഇതാ ഇവിടെ ഉണ്ടാവും. പിന്നെ കാരക്ക, ഈ കാരക്ക എല്ലാവിധ കാരക്കകളും ഉണ്ട് കേട്ടോ. പാകത്തെ റേറ്റിൽ അടിപൊളി കാരക്കകളാണ്. എല്ലാം ഞാൻ തുറന്നു നോക്കിട്ടോ, നല്ല അടിപൊളി സാധനങ്ങളാണ്. നമ്മൾ അജുവ കാണിച്ചു കൊടുത്താ സൂപ്പർ സാധനമാണ് അജുവ കാരക്ക.